ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ ശ്രോതാക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നിങ്ങളുമായി ഒരു ചിന്തയാണ് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കരുതുന്ന ദൈവം. കരുതുന്ന ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആദ്യമായി എല്ലാവരുടെ മനസ്സിൽ ഓടിയെത്തുന്നത് yahova yire, യഹോവ കരുതിക്കൊള്ളും അല്ലെങ്കിൽ യഹോവ നോക്കിക്കൊള്ളും എന്നതാണ്. അബ്രഹാമിനെ ആയിരിക്കും നമുക്ക് ഏവർക്കും മനസ്സിൽ ആദ്യമായി ഓടി വരുന്നത്. അപ്പോൾ അബ്രഹാമിനെ കുറിച്ച് തന്നെയാണ് ഇന്ന് നാം അല്പനേരം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അബ്രഹാം സാറായി ദമ്പതികൾക്ക് വാർദ്ധക്യത്തിൽ ജനിച്ച വാഗ്ദത്ത സന്തതിയായിരുന്നു ഇസഹാക്ക്. അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരേ ഒരു മകനാണ് അവർക്കുള്ളത്, അത് ഇസഹാക്ക് തന്നെയാണ്. ആ ഇസഹാക്കിനെ അവർ താലോലിച്ചു ഓമനിച്ചു വളർത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായി അബ്രഹാമിനോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ പുത്രനെ മോറിയ ദേശത്തുള്ള ഒരു മലയിൽ, ഞാൻ പറയുന്ന ഒരു മലയിൽ കൊണ്ടുപോയി ഹോമയാഗം അർപ്പിക്കുക എന്ന് പറഞ്ഞു. എന്നാൽ ഇത് കേട്ട് ഒട്ടും ആകുല ചിന്തയില്ലാതെ തൊട്ടടുത്ത ദിവസം അതിരാവിലെ എഴുന്നേറ്റ് അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കും ബാല്യക്കാരുമായി യാത്ര പുറപ്പെട്ടു. 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർ മോറിയ ദേശത്തുള്ള കർത്താവ് പറഞ്ഞ ആ മലയുടെ അടിവാരത്തെത്തി. ആ അടിവാരത്തിൽ ബാല്യക്കാരോട് വിശ്രമിക്കാൻ പറഞ്ഞതിന് ശേഷം തൻ്റെ ഏകജാതനായ ഇസഹാക്കിൻ്റെ ചുമലിൽ വിറക് കെട്ട് വെച്ചു കൊടുത്തതിന് ശേഷം തീയും കത്തിയും അബ്രഹാം എടുത്തുകൊണ്ട് മലയുടെ മുകളിലേക്ക് കയറുകയാണ്. കയറി പാതി വഴിയിലെത്തുമ്പോൾ ഒരു ഹൃദയം നുറുങ്ങുന്ന അബ്രഹാമിന് ഹൃദയം നുറുങ്ങുന്ന രീതിയിലുള്ള തൻ്റെ മകനായ ഇസഹാക്കിൻ്റെ ഒരു ചോദ്യമുണ്ട്. അപ്പ, ഹോമയാഗത്തിനുള്ള വിറകും കത്തിയും അതുപോലെ തീയുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ എന്ന ചോദ്യത്തിന് അബ്രഹാം നൽകുന്ന മറുപടിയാണ് yahova yire, യഹോവ കരുതിക്കൊള്ളും അല്ലെങ്കിൽ യഹോവ നോക്കിക്കൊള്ളും. അത് കഴിഞ്ഞ് അബ്രഹാം തൻ്റെ മകനുമായി മലയുടെ മുകളിലെത്തുകയും അവിടെ വിറകടിക്ക് ഇസഹാക്കിനെ കിടത്തുകയാണ്. അപ്പോഴാണ് ഇസഹാക്കിന് മനസ്സിലാകുന്നത് യാഗവസ്തു മറ്റാരുമല്ല, താൻ തന്നെയാണ് യാഗവസ്തു എന്ന് മനസ്സിലാകുകയാണ്. എന്നാൽ ഒരു അനുസരണക്കേടും കാണിക്കാതെ അബ്രഹാമിൻ്റെ മുന്നിൽ ഇസഹാക്ക് പൂർണ്ണമായി അനുസരണയുള്ള ഒരു നല്ല മകനായിരുന്നു. അവിടെ ഇസഹാക്കിനെ കിടത്തിയതിനു ശേഷം അബ്രഹാം കത്തി വീശുകയാണ്. വീശുന്ന സമയത്ത് മുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു, അബ്രഹാമേ, അബ്രഹാമേ, ബാലന്റെ മേൽ കൈവയ്ക്കരുത്. ഈ ശബ്ദം കേട്ടതും അബ്രഹാം നോക്കി തൊട്ടപ്പുറത്ത് ഒരു ആട്ടിൻകുട്ടി കിടക്കുന്നത് കണ്ടു.
എങ്ങനെയാണ് അവിടെ ആട്ടിൻകുട്ടി ആ സമയത്ത് എത്തിയത്? ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, മോറിയ ദേശത്തുള്ള ഞാൻ പറയുന്ന ഒരു മലയിൽ തൻ്റെ മകനായ ഇസഹാക്കിനെ ഹോമയാഗം അർപ്പിക്കണമെന്നാണ്. ആ ഹോമയാഗത്തിനായി മലയുടെ അടിവാരത്തിലെത്തി മല കയറുമ്പോൾ നേരെ എതിർവശത്തായി ദൈവവും കൂടെ കയറുകയുണ്ടായി, ഒരു ആട്ടിൻകുട്ടിയുമായി. അപ്പോൾ ഒരു കരുതുന്ന ദൈവത്തെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു വശത്ത് അബ്രഹാമും ഇസഹാക്കും മലയുടെ മുകളിലേക്ക് നടന്നു നീങ്ങുമ്പോൾ മറുവശത്ത് ദൈവം ആ യാഗവസ്തുവായ ആട്ടിൻകുട്ടിയുമായി മുകളിലേക്ക് നടന്നു നീങ്ങുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഏറ്റവും അവസാന നിമിഷം നമുക്കവിടെ ഒരു കരുതുന്ന നല്ല ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നാം ദൈവത്തെ പിറുപിറുത്ത് പറയാറില്ലേ, ദൈവം നമുക്കൊന്നും കരുതിയിട്ടില്ല, ദൈവം നമുക്കായി ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. എന്നാൽ ഒന്നോർക്കുക, നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലായിരിക്കും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക. പ്രവർത്തിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാതിരിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. അപ്പോൾ ഇന്നും സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. അപ്പോൾ നാം പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അബ്രഹാമിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം, ഇസഹാക്കിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം നമുക്ക് വേണ്ടിയും പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിൽ എങ്ങും കാണാത്ത ഒരു പദവി അബ്രഹാമിന് ലഭിച്ചു. വിശ്വാസികളുടെ പിതാവ് എന്നൊരു നാമകരണവും അദ്ദേഹത്തിന് ലഭിച്ചു. കാരണം എന്താണ്? ദൈവം പറഞ്ഞ കാര്യത്തെ മറുത്ത് നിൽക്കാതെ അത് അനുസരിച്ചു. തൻ്റെ ഏകജാതനായ പുത്രനെ ഹോമയാഗം കഴിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൽ അനുസരണയുള്ളവനായിരുന്നു. അതുകൊണ്ട് ദൈവം അബ്രഹാമിന് വേണ്ടി കരുതി. അതുപോലെ നമുക്ക് വേണ്ടിയും ദൈവം കരുതിക്കൊള്ളും. ദൈവത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളവരായിരിക്കുക. ദൈവം നമുക്ക് വേണ്ടിയും കരുതും. അബ്രഹാമിന് വേണ്ടി കരുതിയ ദൈവത്തിൽ നിങ്ങളും വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവെങ്കിൽ, പ്രിയ യേശുവേ, നിന്റെ വചനങ്ങൾ അനുസരിക്കുവാനും നിന്റെ മകനായിരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തൊരു ചിന്തയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ദൈവം ഏവരെയും ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.